നമസ്കാരം. യാത്രക്കിടെ ട്രെയിനിൽ നിന്ന് ആയുർവേദ ഡോക്ടർക്ക് പാമ്പ് കടിയേറ്റെന്ന സംശയം. നിലമ്പൂർ ഷൊർണൂർ പാസഞ്ചറിലാണ് സംഭവമുണ്ടായത്. ആയുർവേദ ഡോക്ടറായ ഗായത്രിയെയാണ് പാമ്പ് കടിച്ചതായി പറയുന്നത്. യുവതിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ട്രെയിനിലെ ബർത്തിൽ പാമ്പിനെ കണ്ടെന്ന് യാത്രക്കാരും പറയുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ 15-നും ട്രെയിനിൽ സമാനമായ സംഭവമുണ്ടായിരുന്നു. ഗുരുവായൂർ മധുര എക്സ്പ്രസിലെ യാത്രക്കാരനെയാണ് അന്ന് പാമ്പ് കടിച്ചത്. ട്രെയിൻ കോട്ടയത്ത് ഏറ്റുമാനൂരിൽ എത്തിയപ്പോഴാണ് 7-ാം നമ്പർ ബോഗിയിൽ യാത്ര ചെയ്യുകയായിരുന്ന മധുര സ്വദേശിയായ കാർത്തിക് പാമ്പ് കടിയേറ്റതായി സംശയം പ്രകടിപ്പിച്ചത്. പിന്നാലെ ഇയാളെ ആംബുലൻസിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടിച്ചത് പാമ്പ് തന്നെയാണെന്നാണ് കാർത്തിക് പറഞ്ഞത്. ട്രെയിനിനുള്ളിൽ പാമ്പിനെ കണ്ടുവെന്നും ഇയാൾ ഡോക്ടറോട് പറഞ്ഞു. തുടർന്ന് ട്രെയിൻ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചതിന് ശേഷം 7-ാം നമ്പർ ബോഗിയിലെ യാത്രക്കാരെ മറ്റൊരിടത്തേക്ക് മാറ്റി ബോഗി സീൽ ചെയ്തതിന് ശേഷമാണ് യാത്ര തുടർന്നത്. ബോഗിയിൽ പരിശോധന നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല. കാർത്തിക്കിനെ പാമ്പ് തന്നെയാണോ കടിച്ചത് എന്ന സംശയത്തിലായിരുന്നു റെയിൽവേ പോലീസ്. എലിയാകാം കടിച്ചത് എന്ന് പോലീസ് സംശയിക്കുന്നു. പരിശോധനകൾക്ക് ശേഷമേ ഇത് സ്ഥിരീകരിക്കാനാവുകയുള്ളൂ എന്നാണ് പോലീസ് അന്ന് പറഞ്ഞത്. കാർത്തിക്കിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചു. ഗുരുവായൂർ യാർഡിൽ ഏറെ നേരം നിർത്തിയിടുന്ന ട്രെയിനാണ് ഇത്. ട്രെയിനിനുള്ളിൽ എലിശല്യം ഉള്ളതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നമ്മൾ യാത്ര ചെയ്യുന്ന ബോഗികളിൽ നിരവധി ദ്വാരങ്ങളും അതുപോലെ എലികൾക്കും പാമ്പുകൾക്കുമൊക്കെ അകത്ത് കടന്നു കയറാനുള്ള എല്ലാ സംവിധാനവും നമ്മുടെ കോച്ചുകളിൽ ഉണ്ട് എന്നുള്ളത് വലിയൊരു പരാതിയാണ്. സുരക്ഷിതമായ യാത്ര എന്നത് റെയിൽവേ ഉറപ്പ് നൽകുന്നതാണ്. പക്ഷേ മറ്റ് ശല്യങ്ങൾ, ഇതുപോലെ എലിശല്യവും പാമ്പ് ശല്യവുമൊക്കെ ട്രെയിനുകൾക്കുള്ളിൽ ബോഗികൾക്കുള്ളിലൊക്കെ വന്നാൽ അത് എങ്ങനെ പരിഹരിക്കും എന്നുള്ള കാര്യത്തിന് റെയിൽവേ ഇതുവരെ ഒരു തീരുമാനമെടുത്തിട്ടില്ല എന്നത് വലിയ പരാതിയാണ്. രാത്രിയിൽ ബർത്തിൽ കിടന്നുറങ്ങുമ്പോഴാണ് പാമ്പ് കടി ഏൽക്കുന്നതെങ്കിൽ പുലർച്ചെയാകുമ്പോഴേക്കും ജീവൻ നഷ്ടപ്പെട്ടിരിക്കും. ഉറക്കത്തിൽ യാത്രക്കാർ ശ്രദ്ധിക്കുക പോലുമില്ല അവിടെ പാമ്പുണ്ടോ എലിയുണ്ടോ എന്നുള്ളത്. ഇതിനു മുൻപും പലപ്പോഴും എലി കടിച്ചതും അതുപോലെ എലി ഭക്ഷണം കടിച്ച് തിന്നതും പാമ്പ് വന്നതും പാമ്പ് കടിക്കാൻ വന്നതും പാമ്പിനെ കണ്ടതുമൊക്കെയായ റിപ്പോർട്ടുകൾ നിരവധി തവണ റെയിൽവേയിൽ നിന്ന് അല്ലെങ്കിൽ ട്രെയിനുകളുടെ യാത്രക്കിടയിൽ ഇത്തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനൊക്കെ അടിയന്തര പരിഹാരം കാണേണ്ട റെയിൽവേ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ റെയിൽവേ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്ന് യാത്രക്കാരുടെ സംഘടനയും ചോദിക്കുന്നു. ഒട്ടും സുരക്ഷിതമല്ലാത്ത യാത്രയാണ് കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ indian railway നൽകുന്നത് എന്നുള്ള പരാതിയും നേരത്തെ ഉണ്ടായിരുന്നു. നിരവധി ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് യാത്രക്കാർ ഒരു ദിവസം യാത്ര ചെയ്യുന്നു. സ്ഥിരമായി യാത്ര ചെയ്യുന്നവരുണ്ട്. പാസഞ്ചർ ട്രെയിനിലും അതുപോലെ ബോഗികളിലുമൊക്കെ യാത്ര ചെയ്യുന്നവരുണ്ട്. അവിടെയൊക്കെ തന്നെ ഇത്തരം ക്ഷുദ്രജീവികളുടെയും ഒക്കെ സാന്നിധ്യമുണ്ടാകുന്നത് ഭയപ്പെടുത്തുന്ന കാര്യമാണ്. പാറ്റ, ചിലന്തി തുടങ്ങിയ ക്ഷുദ്രജീവികളും വിവിധ കോച്ചുകൾക്കുള്ളിലും സീറ്റിനടിയിലും അല്ലെങ്കിൽ യാത്രക്കാരുടെ അടുത്തേക്കുമൊക്കെ വരുന്ന പരാതികൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇവയ്ക്കൊന്നും രേഖാമൂലം പരാതി നൽകുന്നില്ല. പക്ഷേ അങ്ങനെ നിരവധി അനവധി ജീവികളെ ട്രെയിനിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ട്രെയിൻ രാവിലെ പുറപ്പെടുന്നതിന് മുൻപ് അല്ലെങ്കിൽ വൈകിട്ട് യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് കൃത്യമായി അത് അണുനാശിനി ഉപയോഗിച്ച് അത് വൃത്തിയാക്കി അതിൻ്റെ ശുചിമുറികളടക്കം കൃത്യമായി കഴുകി വെടിപ്പാക്കിയിട്ട് വേണം പോകുവാൻ എന്നുള്ളതാണ് അതിൻ്റെ നിയമം. പക്ഷേ ഈ ട്രെയിൻ വൃത്തിയാക്കുന്നതൊക്കെ തന്നെ സ്വകാര്യ ഏജൻസികളെ റെയിൽവേ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവർ നാമമാത്രമായി മാത്രം വെറുതെ ഒന്ന് അടിച്ച് തുടച്ചിട്ട് പോകുന്നതല്ലാതെ കാര്യമായി വൃത്തിയാക്കലുണ്ടാകുന്നില്ല, അണുനാശിനി പ്രയോഗമുണ്ടാകുന്നില്ല തുടങ്ങിയ പരാതിയും നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച് അടിയന്തരമായൊരു പരിഹാരം റെയിൽവേയുടെ ഭാഗത്തുനിന്നുണ്ടാകണം. യാത്രക്കാരുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാനുള്ള ഉത്തരവാദിത്തം റെയിൽവേക്കുണ്ട്. അത് കൃത്യമായി തന്നെ നടപ്പിലാക്കേണ്ടതാണ് എന്നാണ് യാത്രക്കാരുടെ സംഘടന പരാതിപ്പെടുന്നത്. ഈ ആവശ്യമുന്നയിച്ച് പലകുറി നിവേദനങ്ങൾ സമർപ്പിക്കുകയും പരാതികൾ നൽകുകയും ഒക്കെ ചെയ്തിട്ടും യാതൊരു പ്രയോജനവുമില്ല. വീണ്ടും ഇത്തരം ക്ഷുദ്രജീവികളുടെ സാന്നിധ്യം ട്രെയിനിലെ ബോഗികളിൽ ഉണ്ടാകുന്നു എന്നാണ് യാത്രക്കാർ പരാതി.